രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പായിപ്ര പഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ ചേർന്നു. പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് കുട്ടികളുടെ ഹരിതസഭ ഉദ്ഘാടനം ചെയ്തു.
പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളെല്ലാവരെയും ഇവിടെ വിളിച്ച് ചേർത്തിരിക്കുന്നത്. സ്കൂളുകളിൽ മാലിന്യ നിർമ്മാർജ്ജനം പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ അത് നടപ്പാക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ പഞ്ചായ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ നിങ്ങളുടെ സ്കൂളുകളിൽ വേണ്ട സൗകര്യം ഒരുക്കി തരുവാൻ പഞ്ചായത്ത് കമ്മിറ്റി തയ്യാറാണ് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
വാർഡ് മെമ്പർ എം എ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷോബി അനിൽ ഹരിതസഭയുടെ സന്ദേശം നൽകി.
കേരളം എന്ന മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്ന ഈ നമ്മുടെ ഈ സംസ്ഥാനം വളരെ മുൻപന്തിയിൽ മുൻപോട്ട് പോകുന്നു എന്നുള്ളതിൽ നമുക്ക് വളരെ അഭിമാനമുണ്ട്. അതിൽ ചെറിയൊരു ഭാഗവാക്കായ നമ്മുടെ ഈ പഞ്ചായത്തും വളരെ മുൻപന്തിയിലാണ് മുൻപോട്ട് പോകുന്നത്. കാരണം നമ്മുടെ സ്കൂളുകളിലും നമ്മളുടെ ഈ പരിസര പ്രദേശങ്ങളും എല്ലാം മുമ്പത്തേക്കാളും ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
പഞ്ചായത്ത് അംഗങ്ങളായ P H Zakir Hussain, E M Shaji, A T Surendran, V G Prabhakaran, Neji Shanavas, panchayat secretary Shaji K H, assistant secretary Anitha G Nair, V O Junaid T S, പ്രധാനാധ്യാപകരായ റഹീമ B V, Subaida M H എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ ഓരോ വിദ്യാലയവും തങ്ങളുടെ സ്കൂളിലെ പരിതസ്ഥിതി ശുചിത്വ ക്ലബിന്റെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുളവൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ അഭിനയിച്ച ഡോക്യുമെന്ററി പ്രദർശനം, ജനപ്രതിനിധികളുമായ അഭിമുഖ സംഭാഷണം, പരിസ്ഥിതി ഗാനാലാപനം എന്നിവയും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഹരിതസഭയിൽ പങ്കെടുത്ത മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച വിദ്യാലയങ്ങൾക്ക് ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും നൽകി. NEWS bureau, Muvattupuzha.